തിരുവനന്തപുരം പുത്തൻതോപ്പിൽ കടലിൽ കുളിക്കാൻ ഇറങ്ങിയ മൂന്ന് വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെട്ടു. ഒരാളെ രക്ഷപ്പെടുത്തി രണ്ടു പേർക്കായി തിരച്ചിൽ തുടരുകയാണ്. പ്ലസ് വൺ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. റിനു ശ്രീധറുണ്ട് വിശദാംശങ്ങളുമായി. റിനു, ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണോ? എവിടെ നിന്ന് വന്ന കുട്ടികളാണ്? ആ പ്രദേശവാസികൾ തന്നെയാണോ ഈ അപകടത്തിൽപ്പെട്ടത്?
ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് അഞ്ചംഗ സംഘം പുത്തൻതോപ്പിലെ കടലിൽ കുളിക്കാനിറങ്ങിയത്. ഇവർ പ്ലസ് വൺ വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൽ മൂന്ന് പേരും ഒഴുക്കിൽപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. നബീൽ, അതുപോലെ തന്നെ അഭിജിത്ത്, അതുപോലെ ആസിഫ് എന്നിവരാണ് ഒഴുക്കിൽപ്പെട്ടത്. ഇതിൽ നബീലിനെയും അഭിജിത്തിനെയും കാണാതായി എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇവർ കണിയാപുരം സ്വദേശികളും സുഹൃത്തുക്കളുമാണ്. ഇതിൽ ആസിഫിനെ നാട്ടുകാരും അതുപോലെ തന്നെ സുഹൃത്തുക്കളും ചേർന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. പുത്തൻതോപ്പ് കഠിനംകുളം ആശുപത്രിയിലേക്ക് ഈ ആസിഫിനെ മാറ്റിയിട്ടുണ്ട്. ആസിഫിന്റെ നില അതീവ ഗുരുതരമല്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ നബീലിനെയും അഭിജിത്തിനെയും കണ്ടെത്താനായിട്ടില്ല. കഠിനംകുളം പോലീസും അതുപോലെ തന്നെ അഞ്ചുതെങ്ങ് കോസ്റ്റൽ പോലീസും ഒക്കെ തന്നെ ഫയർഫോഴ്സ് ഉൾപ്പെടെ സംഭവ സ്ഥലത്തെത്തി കടലിൽ തെരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ ഇവരെ കാണാതായി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും കോസ്റ്റൽ പോലീസ് ഉൾപ്പെടെയുള്ളവർ, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി ഇപ്പോൾ പരിശോധന തുടരുകയാണ്.
ശരി, റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം പുത്തൻതോപ്പിലാണ് കടലിൽ കുളിക്കാനിറങ്ങിയ അഞ്ചംഗ സംഘത്തിലെ രണ്ട് വിദ്യാർത്ഥികൾ ഒഴുക്കിൽപ്പെട്ട് കാണാതായിരിക്കുന്നത്. മറ്റൊരു വിദ്യാർത്ഥിയെ രക്ഷപ്പെടുത്തി. കണിയാപുരം സ്വദേശികളായ വിദ്യാർത്ഥികളെയാണ് ഇനി കണ്ടെത്താൻ വേണ്ടിയുള്ള തിരച്ചിൽ അവിടെ നടക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.